മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ദർശന തിരുനാളും ഊട്ടുനേർച്ചയും ആഘോഷിച്ചു. ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കാർമ്മികത്വം വഹിച്ചു.
ഇവരെ പോലെ ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നവരാകാം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. എല്ലാവരും ആരാണോ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തീരുമാനമെടുക്കുക, അവന്റെ പേര് ഒരു വിധത്തിൽ അന്തോണി എന്ന് തന്നെയല്ലേ? സഭയിലെ വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം ഇപ്രകാരമാണ് പറയുക: ആരാണോ ഈ ജീവിതത്തിൽ ക്രിസ്തുവിനെ നോക്കി ജീവിക്കുക, അവന് മാത്രമാണ് സന്തോഷം ഉണ്ടാകുക. ആരാണോ ഈ ലോകത്ത് ക്രിസ്തുവിനെ നോക്കി ജീവിക്കുക, അവന് മാത്രമാണ് സംതൃപ്തിയും ഉണ്ടാകുക. ഏറെ പരിചയമുള്ള സുഹൃത്തിനെ അറിയാം. ധനികൻ, കഴിവുള്ളവൻ, കഠിനാധ്വാനി, നല്ലൊരു ഭാര്യ, നല്ലൊരു ഏക മകനുമുണ്ട്. പക്ഷെ ഒരേ ഒരു കുറവുകളാണ് ആ ധാരാളിത്തത്തിലുള്ളത്. പള്ളിയിൽ വരില്ല, പ്രാർത്ഥനയ്ക്കെത്തില്ല, പരിശുദ്ധ ബലിക്കില്ല. എന്തേ പള്ളിയിൽ വരാത്തത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അച്ഛാ, എന്തിനാണ് ഞാൻ പള്ളിയിൽ വരണേ?"
ഊട്ടുനേർച്ചാശീർവാദം, വചന സന്ദേശം, പൂമൂടൽ പ്രദക്ഷിണം, ദിവ്യബലി, രൂപമെടുത്തു വെക്കൽ ചടങ്ങുകൾക്ക് father Joy Peter, father Sebastian Kurisingal, father Yesudas Pazhampilly, father Antony Olattupurath എന്നിവർ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.